Hello friends, welcome back to my channel. ഇന്നൊരു ഓണ സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഞാനങ്ങ് ട്രിവാൻഡ്രത്ത് നിന്ന് പറന്നിങ്ങെത്തി. രാവിലെ തന്നെ ഇങ്ങ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു ചേട്ടനെയും കൂട്ടിയിട്ട്. അങ്ങനെ വീട്ടിൽ വന്ന് എങ്ങനെങ്കിലും അമ്മ സാരിയൊക്കെ ഉടുപ്പിച്ച്, സാരി ഉടുക്കാനൊക്കെ അങ്ങ് മറന്നുപോയി. ഇപ്പം കുറേ നാളുകൊണ്ട് ഉടുക്കാതൊക്കെ ഇരിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ ഉടുത്ത് സെറ്റാക്കി സെൻറ്ററിൽ ചേട്ടനും അനിയനും കൂടെ കൊണ്ട് തന്നെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെന്നപ്പോഴേ അത്തപ്പൂക്കളൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അത്രയും ലോങ്ങിന്ന് വരുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇച്ചിരി ഒരു എന്താ പറയുക, സാറ് കുഴപ്പമില്ല എന്നൊരു നിലപാടായിരുന്നതുകൊണ്ട് എനിക്ക് വലിയ വിഷയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഓരോരുത്തർ പല വഴിക്ക് പാട്ടിൻ്റെ ആൾക്കാർ ബോയ്സ് ആ വഴി, അങ്ങനെ ഓരോരുത്തർ പല സെക്ഷന് ട്രോഫി പല കാര്യങ്ങളായിട്ട് പലരും പലയിടത്ത് ഇങ്ങനെ പുറകെയും വരാന്തകളിലുമായിട്ട് ഇങ്ങനെ നടപ്പുണ്ടായിരുന്നു. പിന്നെ സെൽഫി ഐക്ക് എടുക്കുന്നവർ പല അറ്റം വേറെ അറ്റം, എന്നെപ്പോലെ വീഡിയോ എടുക്കുന്നവർ വേറൊരറ്റം. അങ്ങനെ ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേനൊക്കെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ വിളക്കൊക്കെ കത്തിച്ചിട്ടാണ് തുടങ്ങിയത്. പിന്നെ അവിടെ പഠിക്കുന്ന ചേച്ചിമാരുടെ, അതായത് കോച്ചിങ് ചെയ്യുന്ന ചേച്ചിമാരുടെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെ കൊണ്ടായിരുന്നു ദീപം കത്തിച്ചിരുന്നത്. പിന്നെ ഞങ്ങളുടെ പ്രതിനിധിയായിട്ട് ഓരോ ഇഷ്ടമുള്ള ഒരാൾക്ക് വന്ന് കത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരാളും കൂടെ പോയി കത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിളക്കെല്ലാം കത്തിച്ച് പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് എന്താ പറയുക, അത്രയും ടൈം നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം പിള്ളേരെ വീട്ടിലുള്ളവരൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരുപാട് ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും 4:30 വരെ പ്രോഗ്രാം പോയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ കുളങ്കര മത്സരമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ആദ്യം തന്നെ തോറ്റ് തുന്നം പാടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാണാതിരിക്കും ഈ വഴിയിൽ, ഈ പോകുന്ന വഴിയിൽ കാണാമായിരിക്കും ഞാൻ തോറ്റ് തുന്നം പാടി കസേര കളിക്ക് ഇറങ്ങുന്നത്. രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ടായിരുന്നു, ആരവം ഓളം എന്നിങ്ങനെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ടായിരുന്നു പ്രോഗ്രാംസ് എല്ലാം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ഭയങ്കര ആവേശം ഉണ്ടായിരുന്നു. പിന്നെ ആ ആവേശത്തിൻ്റെ സൗണ്ട് ഇതിനകത്ത് കാണിക്കാൻ പറ്റത്തില്ല, കാരണം മ്യൂസിക് ഇട്ടേക്കുന്നുണ്ട്, കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. പിന്നെ രണ്ട് ടീമും തമ്മിലുള്ള ഫൈനൽ മത്സരമാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ തന്നെ ഓളം തന്നെ ഫസ്റ്റ് വിജയിച്ചിട്ടുണ്ടായിരുന്നു കുളങ്കരയ്ക്കും. അതേപോലെ തന്നെ സെക്കൻഡ് കസേര കളിക്കും ഞങ്ങൾ തന്നെ വിജയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടും ആ മത്സരങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ക്യാപ് ചേഞ്ച്, അങ്ങനെ എന്താ പറയണേ, ഇങ്ങനെ തലയിൽ തൊപ്പി വെച്ച് ഇങ്ങനെ പരസ്പരം മാറുന്ന ആ ഒരു ഗെയിം അതുണ്ടായിരുന്നു. അതും ഞാൻ ഈ പറയുന്നത് പോലെ ഇപ്രാവശ്യം എന്തോ അത്രയും യാത്ര ചെയ്ത് വന്നുകൊണ്ടായിരിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ട് ക്ഷീണമൊക്കെ ആയതുകൊണ്ട് എങ്ങനെയെങ്കിലും അങ്ങ് എന്താ പറയുക, എനിക്ക് പോവുകയും വേണം. പക്ഷേ എല്ലാ പരിപാടിക്കും അങ്ങോട്ട് ഭയങ്കര ഇൻവോൾവ് ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ക്ഷീണമൊക്കെ രാവിലെ എഴുന്നേറ്റ് അവിടെ ഇത്ര യാത്ര ചെയ്ത് വരുന്നതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ സുന്ദരിക്ക് പൊട്ടുതൊടലായിരുന്നു. പക്ഷേ ഞാൻ കറക്റ്റായിട്ട് വന്നിട്ട് തൊടാൻ വന്നിട്ട് ഞാൻ നേരെ കൊണ്ട് പിരുവത്തി തൊട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തോറ്റുപോയി. അതിന് ഒരുവിധം എല്ലാവരും ശ്രമിച്ചു, പക്ഷേ ആരും പക്കയായിട്ട് തൊട്ടിരുന്നില്ലായിരുന്നു. സുന്ദരിക്ക് കറക്റ്റായിട്ട് പൊട്ട് ആരും തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു 2:30 ആയപ്പോഴത്തേന് ഫുഡ് എത്തി. അങ്ങനെ ഫുഡ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പാത്രങ്ങളിലൊക്കെ സെപ്പറേറ്റ് ചെയ്തു, എല്ലാം അറേഞ്ചൊക്കെ ചെയ്തു, ഇലയൊക്കെ വിരിച്ചു, എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ടായിരുന്നു. എല്ലാ ഒരു ഓണത്തിൻ്റെ ആദ്യത്തെ സദ്യ തന്നെ അവിടുന്ന് കഴിച്ചു. ഞങ്ങളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് വിളമ്പി എടുത്തും എല്ലാമായിരുന്നു. ആ ബിൽഡിങ് 3 നില ബിൽഡിങ്ങിൽ ഒരുവിധം ഉള്ള ബാങ്ക് അങ്ങനെ പല സെക്ഷനിൽ നിന്നുള്ള എല്ലാവരെയും നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഫുഡ് കഴിക്കാൻ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും വന്നു കഴിച്ചു. അവർക്കെല്ലാം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് വിളമ്പി എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു എല്ലാം. ആദ്യത്തെ പന്തിയിൽ തന്നെ ഞങ്ങളുടെ ടീമെല്ലാം ഇരുന്നിട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് വിശന്ന് എനിക്കായിരുന്നു ഭയങ്കര വിശപ്പ്. കാരണം രാവിലെ ഇത്തിരി മാത്രമേ കഴിച്ചിട്ടുള്ളായിരുന്നു. ആദ്യത്തെ പന്തിയിൽ തന്നെ കയറിയിരുന്ന് വിശാലമായി വെട്ടി വിഴുങ്ങിയിട്ടുണ്ടായിരുന്നു. 2 തരം പായസം ആസ്വദിച്ച് കുടിക്കാൻ പറ്റിയില്ല എന്നത് മാത്രമായിരുന്നു എൻ്റെ ഒരു പരാതി. പിന്നെ കുറച്ച് പ്രഥമനല്ല ബ്രഹ്മസിൽ ഇച്ചിരി വെള്ളം പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടിങ്ങനെ ഒലിച്ചിങ്ങനെ സാരിയിലോട്ട് പോരും എന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സദ്യയൊക്കെ ഒന്നാന്തര സദ്യയായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ചു. ആ സെക്കൻഡ് റൗണ്ട് ഞങ്ങൾ കഴിച്ചവരൊക്കെ എല്ലാവരും കൂടെ വിളമ്പുന്നുണ്ടായിരുന്നു. ഞാൻ ശല്യപ്പെടുത്തി വീഡിയോ എടുക്കുന്നതിനാണ് അവൾ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ നോക്കുന്നത്, അതുകൊണ്ടാണ്. അങ്ങനെ സദ്യയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവസാനം നമ്മളവിടുന്ന് പാസ് ഔട്ടായി പോയ അവർക്ക് വേണ്ടിയിട്ട് ട്രോഫി ഉണ്ടായിരുന്നു. പിന്നെ ജയിച്ചവർക്ക് ഓരോ ടീമിന് വേണ്ടിയിട്ടുള്ള ട്രോഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വടംവലി മത്സരമൊന്നും ഉണ്ടായിരുന്നില്ല അവസാനമായിട്ട്. എൻ്റെ ഫേവറേറ്റും ആയിരുന്നു വടംവലി മത്സരം, പക്ഷെ അതില്ലാതെ പോയി. പിന്നെ ഞാൻ എൻ്റെ BEd ക്ലാസ്സിൻ്റെ കൂടെ സൈഡായിട്ട് പോണതാണ് കേട്ടോ PSC കോച്ചിങ്ങിനും. അപ്പം വൈബായിരുന്നു ഇപ്രാവശ്യത്തെ ഓണം. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you. Video ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.